ഒരു സ്ഥാപനത്തിലേക്ക് ഫീൽഡ് സ്റ്റാഫിന്റെയും ടെലികോളറുടെയും ഓഫീസ് സ്റ്റാഫിന്റെയും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത് സ്ത്രീകൾക്കാണ്. 23 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ഇടയിൽ പ്രായമുള്ളവർക്ക് അവസരം ലഭിക്കും. ജോലി സ്ഥലം വരുന്നത് കോഴിക്കോട് പാളയം ഏരിയയിലാണ്. ശമ്പളം 18,000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. ഷോപ്പ് ഇൻചാർജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയവും 25 വയസ്സിൽ മുകളിൽ പ്രായം ഉണ്ടായിരിക്കുകയും വേണം. കൂടാതെ സെയിൽസ് സ്റ്റാഫിന്റെ ഒഴിവുകളും വന്നിട്ടുണ്ട്. മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത് ബില്ലിംഗ് സ്റ്റാഫിന്റെ വേക്കൻസിയാണ്. നൈറ്റ് ഷിഫ്റ്റിലേക്കുള്ള ഒഴിവാണ് വന്നിരിക്കുന്നത്. സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒഴിവുകൾ വന്നിരിക്കുന്നത് കമ്പനാട് ഏരിയയിലാണ്. ശമ്പളം 8,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. പെട്ടെന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് എറണാകുളത്തേക്ക് റെസ്റ്റോറന്റിൽ ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട്. Juice maker, North Indian cook, tea maker, sandwich maker തുടങ്ങിയ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ശമ്പളം 30,000 രൂപയിൽ കൂടുതൽ മാസം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗ്രാഫിക് ഡിസൈനറുടെയും സെയിൽസ് പേഴ്സന്റെയും വേക്കൻസിയാണ്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗൾഫിലേക്കാണ്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ബയോഡാറ്റ താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ്. ഈ ജോലിക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് ശമ്പളം 70,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗൾഫിലേക്കാണ്. MS Office, Word, Excel, PowerPoint തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. കസ്റ്റമറുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. പുതിയ ഒഴിവുകൾ പെട്ടെന്നറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസിയാണ്. ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത് എയർടെലിന്റെ കീഴിലാണ്. ഇടപ്പള്ളി, പാലാരിവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ഒഴിവുകൾ. മിനിമം ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയും ഇതേ മേഖലയിൽ 6 മാസത്തിൽ കുറയാത്ത സെയിൽസ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സ്വന്തമായി ടൂ വീലർ ഉണ്ടായിരിക്കേണ്ടതാണ്. CCTV ടെക്നീഷ്യന്റെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയമുള്ള ആളുകൾക്ക് അവസരം. തൃശൂർ ജില്ലയിലേക്കാണ് ഒഴിവുകൾ. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ശമ്പളം 11,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. പൊറോട്ട മേക്കറുടെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം 40,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. ഇതേ മേഖലയിലുള്ള മുൻപരിചയം നിർബന്ധമാണ്. ഒഴിവുകൾ ഗൾഫിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു റെസ്റ്റോറന്റിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സ്റ്റീൽ അലമാരയുടെ വർക്ക് ചെയ്യാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോലി സ്ഥലം വരുന്നത് ആറ്റിങ്ങൽ ഏരിയയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒഴിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ബിസിനസ് കൺസൾട്ടന്റിന്റെ വേക്കൻസിയാണ്. ദുബായിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബയോഡാറ്റ അയച്ചു കൊടുക്കുക. SBI card sale ചെയ്യുന്നതിന് ബ്രാഞ്ച് റിലേഷൻഷിപ്പ് ഓഫീസറുടെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മിനിമം ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും അവസരം ലഭിക്കുന്നതാണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കും.
ഈ ജോലിക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് ശമ്പളം 20,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. കോട്ടയം ജില്ലയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 35 വയസ്സുവരെ ഉള്ളവരെയാണ് പരിഗണിക്കുക. കോഴിക്കോട് ഒരു റിസോർട്ടിലേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന സെക്യൂരിറ്റി ഗാർഡിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. 45 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകൾക്ക് അവസരം ലഭിക്കും. ജോലി സമയം വരുന്നത് 10 മണിക്കൂറായിരിക്കും. ശമ്പളം മറ്റു കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുക. ഒരു റെസ്റ്റോറന്റിലേക്ക് waiter, front office staff, house keeping staff തുടങ്ങിയ ആളുകളെ ആവശ്യമുണ്ട്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയം ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ജോലി സ്ഥലം തൃശൂർ ജില്ലയിലാണ് വന്നിരിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനറുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം 20,000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. എറണാകുളം ജില്ലയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഗൾഫിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവസരം. ഇപ്പോൾ വന്നിരിക്കുന്നത് HR ഓഫീസറുടെ ഒഴിവുകളാണ്. നല്ല രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്കും ഇതേ മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരം ലഭിക്കും. ഒഴിവുകൾ വന്നിരിക്കുന്നത് ദുബായിലാണ്. ഒഴിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് അക്കൗണ്ടന്റിന്റെ വേക്കൻസിയാണ്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗൾഫിലേക്കാണ്. 1 മുതൽ 2 വർഷം വരെയുള്ള എക്സ്പീരിയൻസ് പരിഗണിക്കും. ബികോം യോഗ്യത ഉണ്ടായിരിക്കേണ്ടതാണ്. ടാലിയിൽ നല്ല അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ള ആളുകൾ ബയോഡാറ്റ അയക്കുക. മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കും. എറണാകുളം മലപ്പുറം ഏരിയയിലേക്ക് ഒരു ബാറിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ജോലി ചെയ്തുള്ള ഒരു വർഷത്തിൽ കുറയാത്ത മുൻപരിചയമുള്ള ആളുകൾക്ക് അവസരം. 48 വയസ്സ് വരെ ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. ജേർണലിസ്റ്റ്, വീഡിയോഗ്രാഫർ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ ആളുകളുടെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഇതേ മേഖലയിൽ മുൻപരിചയം ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് വാൻ സെയിൽസ്മാന്റെ വേക്കൻസിയാണ്. Super market, FMCG food distribution മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയം ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. UAE driving licence ഉണ്ടായിരിക്കണം. കൂടാതെ ഇതേ മേഖലയിലുള്ള മുൻപരിചയം പരിഗണിക്കുന്നതാണ്. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് തൃശൂറുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ ജോലി ഒഴിവുകളാണ്. ഈ ജോലിക്ക് ശമ്പളം 15,000 രൂപയിൽ കൂടുതൽ ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഒഴിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിച്ചു കൊടുക്കുക. പുതിയ ഒഴിവുകൾ സൗജന്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.